എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ വീണ്ടും രാവിലത്തെ രാവിലത്തെ ഒരു പൊതുവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും രാവിലെ തുടങ്ങി. അതായത് ചോറ് വെക്കുക, ഇതുണ്ടേ പറ്റി മീനെ സാധാരണ ഞാൻ മീറ്റാക്കി വെക്കും. പക്ഷേ തലേദിവസം എടുത്ത് ഫ്രീസറിലിരിക്കുന്ന മീനെ തലേദിവസം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോഴേക്കും തണുപ്പൊക്കെ മാറും, നല്ല നോർമൽ രീതിയിലായിരിക്കും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് കറി വെക്കാൻ എളുപ്പമായിരുന്നു. പക്ഷെ ഇന്നലെ മറന്നു കേട്ടോ ഫ്രീസറിൽ നിന്ന് മീനെടുത്ത് വെക്കാനായിട്ട്. അതുകൊണ്ട് ദേ ഞാനിപ്പോൾ ദേ ആ അരി ചോറ് വെക്കുന്ന വെള്ളത്തിൻ്റെ മുകളിലോട്ട് വെച്ചിരിക്കുക കവറോടുകൂടി. അതൊന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട്. അത് റെഡിയായില്ല എന്നുണ്ടെങ്കിൽ എന്നെ ഇന്ന് കാര്യം എന്ത് മീനാന്ന് പോലും അറിയാൻ കഴിയുന്നില്ല. എന്നിപ്പോൾ വെട്ടിയത് എന്തോ അയലയാണെന്നാണ് തോന്നുന്നത്. എന്താ ഞാൻ മീനെടുത്ത് ഞാൻ എൻ്റെ മുകളിലോട്ട് വെച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് കവറാ. പക്ഷേ ഇച്ചിരി കഴിയുമ്പോൾ എടുത്തിട്ട് ഞാൻ ഇച്ചിരി ചൂടുവെള്ളത്തിലങ്ങനെ ഇടും. കാരണം സാറിന് എനിക്ക് ഫസ്റ്റ് ടൈം ഇങ്ങനെ ഒരു അബദ്ധം പറ്റുന്നത്. അതേ ഞാൻ ചായക്കും വെള്ളം വെച്ചു. ഇനി ഞാൻ പോയി അരി എടുത്തിട്ടുണ്ടെന്ന് അരി കഴുകി ഓരോ ജോലികളൊക്കെ വേഗം നടത്തട്ടെ. അതിനകത്ത് ഞാൻ ഉരുളക്കിഴങ്ങ് എന്നിട്ട് തൊലി കളയാണ്ട് ജസ്റ്റ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അങ്ങനെ എടുത്ത് പുഴുങ്ങിയിട്ട് അതിനെ പൊളിച്ചിട്ട് ഞാൻ പൂരിക്ക് പൂരി ബജി പൂരിയുടെ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങിനെ ഞാനെടുത്ത് പുഴുങ്ങാനിട്ടിരിക്കുന്നു. കണ്ടോ, ഇപ്പം ഞാൻ എന്താണ്ട് പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ട്. പുളിശ്ശേരി ഉണ്ടാക്കുന്ന അറിയാമല്ലോ ഓൾറെഡി. അപ്പോൾ അതുകൊണ്ട് ഇത് പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ തോരന് മമ്മിയുടെ മുറ്റത്തൊരു പപ്പായ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഫുള്ള് വാടി. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ പറയുക, അതിനകത്തുനിന്ന് മമ്മി എടുത്ത് വെച്ചിട്ട് കളയുന്ന വെച്ചാൽ അങ്ങനെ അതുകൊണ്ട് ഇന്ന് പപ്പായ തോരനാണ്. അത് മൊത്തത്തിൽ വാടിയപ്പോൾ കുറേ പപ്പായ അതിനകത്ത് നിൽക്കുന്നത്. പ്രത്യേകിച്ച് കെമിക്കൽസ് ഒന്നും ചേരാത്തതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇത് പപ്പായ തോരനാവട്ടെ എന്ന് എടുത്തിട്ട് പപ്പായ തോരനുള്ളത് തണ്ട് അടുപ്പിൽ കിടക്കണം. ഇനി അത് പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ച് ചേർത്തു. ഇനി അതിനകത്ത് തേങ്ങയും കൂടി ചേർത്താൽ മതി. എൻ്റെ മീൻകറി റെഡിയാണ്. മീൻകറി ദാണ്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ വേണ്ട ഞാൻ കണ്ട പിന്നെ പൂരി ബാജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദേ കടുക് വറക്കുന്നു. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് തൊലിയോടുകൂടി പുഴുങ്ങിയിട്ട് പൊളിച്ചെടുത്തിട്ട് കൈ കൊണ്ട് ഉടച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഇതെൻ്റെ കടുക് വറുത്തിട്ട് അതിനകത്തേക്ക് സവാള ഇട്ടു. സവാളയും പച്ചമുളകും ഇട്ട് വഴറ്റി. ഒത്തിരി വഴറ്റണ്ട, പൂരി ബാജിക്ക് അങ്ങനെ ഒരുപാട് വഴറ്റിയൊന്നും കിട്ടണ്ട. പിന്നെ ഇതിനകത്ത് ഇതിനകത്ത് മഞ്ഞൾപ്പൊടി ഇടാൻ പോവാം. മഞ്ഞൾപ്പൊടി ഇടും. പിന്നെ എന്നിട്ട് ആ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി തൊലിയോടുകൂടി പുഴുങ്ങിയിട്ട് വെള്ളത്തിലിട്ട് കുക്കറിലിട്ട് പുഴുങ്ങിയിട്ട് എന്നിട്ട് തണുപ്പ് കഴിയുമ്പോൾ ഞാനതിനെടുത്തിട്ട് തൊലി കളഞ്ഞിട്ട് കൈ കൊണ്ട് പൊടിച്ചെടുത്താണ്. അപ്പോൾ എന്നിട്ട് അപ്പോൾ ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് ഞാൻ അതും കൂടി ഇതിനകത്തേക്ക് അങ്ങ് ചേർക്കുക ചെയ്യുന്ന ആ ഉരുളക്കിഴങ്ങിനെ കൂടി ഇതിനകത്തേക്ക് മിക്സ് ചെയ്യും. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിടുക. അപ്പോൾ ഇതിൻ്റെ കണ്ടോ തിളച്ചുണ്ടോ നോക്കുക. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടു.
ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട്. ആ ഉരുളക്കിഴങ്ങ് തൊലി പൊളിച്ച് കയ്യിലുടയ്ക്കുന്ന ഒരു പാട് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സിമ്പിൾ വർക്കാണ്. എന്താ പെട്ടെന്ന് നിമിഷ നേരം കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് പൂരി ബാജി. എന്താ പൂരിയുടെ കൂടെ ഇനിയിപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ പൂരിയാണ്. അപ്പോൾ അതിന് പൂരിയുടെ കൂടെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ ഈ ഉരുളക്കിഴങ്ങിൻ്റെ ഈ ഒരു കറി. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ക്വാണ്ടിറ്റി ഒന്നും പറയാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ വേണ്ടതുകൊണ്ട് മാത്രം പറയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇനി ഞാൻ വേഗം ഇതിന് പൂരിയും കൂടി റെഡിയാക്കട്ടെ.
പൂരി ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്. പൂരി പൂരി അടാ ഇന്നത്തെ എൻ്റെ പൂരി പൂരി ബാജി കണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള പൂരിയാണിത് കേട്ടോ.
അപ്പോൾ വേണ്ട, ഞാൻ രാവിലത്തെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് എനിക്കെന്തോ ഭയങ്കര ക്ഷീണം, എന്തൊക്കെയോ അസ്വസ്ഥതകൾ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ വന്നിട്ട് കുറച്ച് സമയം റെസ്റ്റ് എടുത്തു. കുറച്ച് സമയം കിടന്നു. കിടന്നാലും ഉറങ്ങാനൊന്നും പറ്റില്ല, ഇടയ്ക്ക് ഗ്യാസ് വന്നു. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ പിന്നെ ഉറക്കമൊന്നും നടക്കില്ല. എന്നാലും ഇടയ്ക്ക് ഒന്ന് കിടന്നു ക്ഷീണം കൊണ്ട്. എന്നിട്ടിടയ്ക്ക് പോയി ചോറ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ വീണ്ടും കിടന്നു. പിന്നെ എന്നിട്ട് കുറച്ച് സമയം ഇച്ചിരി എന്തെങ്കിലും പ്രോഗ്രാം കണ്ടു, വെച്ചാൽ ഉറക്കം വരാഞ്ഞത് കൊണ്ട് മാത്രം. പിന്നെ മോളെ വിളിച്ചു, മോളോട് കുറച്ച് നേരം കാര്യം പറഞ്ഞു. അങ്ങനെ ഇച്ചിരി സമയം കഴിഞ്ഞു. അങ്ങനെ ഇച്ചിരി സമയം ഒന്ന് റെസ്റ്റ് എടുത്തു. അപ്പോൾ ഇനി ഞാൻ ഇനിയിപ്പോൾ ചായ ഉണ്ടാക്കണം. വൈകിട്ട് ഇപ്പോൾ നമുക്കിവിടെ കഞ്ഞിയും വൻപയർ, ഞാൻ വൻപയർ ഓൾറെഡി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി വൻപയർ തോരനാണ് വൈകിട്ടത്തേക്ക്. കുറച്ച് ചമ്മന്തിയുണ്ട്. അപ്പോൾ ഇന്നലത്തെ എൻ്റെ ബാലൻസ് ചോറിന് ചമ്മന്തി കുറച്ച് ബാലൻസ് ഉണ്ട്. ഞാൻ അപ്പോഴേ അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ ഇനി അത് എടുത്ത് ഞാൻ പുറത്ത് വെക്കും, വേണ്ടവർക്ക് കഞ്ഞിയോട് ഉപയോഗിക്കാം. പിന്നെ അച്ചാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ ഞാൻ വൻപയറിനെ തോരനാക്കണം. ഞാൻ ചോറ് ഇടയ്ക്ക് ഞാൻ പോയിട്ട് കഞ്ഞി ഒരു പ്രാവശ്യം ഒന്ന് കത്തിച്ച് തിളപ്പിച്ച് അടച്ച് വെച്ചിരുന്നു. ഞാൻ ഇനിയിപ്പോൾ ചായ ഇടുന്ന സമയത്ത് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ച് വെക്കുമ്പോഴേക്കും പിന്നെ വീണ്ടും ഒന്നുകൂടി തിളപ്പിക്കുമ്പോഴേക്കും കഞ്ഞി നന്നായിട്ട് വെന്തിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിനിയിപ്പം കഞ്ഞിക്കുള്ള പരിപാടി ചെയ്യാനുള്ള വേണം. അപ്പോൾ ഇനി വയ്യാത്തതുകൊണ്ടാവാം ആകെ ഒരു മൂഡൗട്ട്, ഒരു ഒരു സുഖമില്ലായ്മ, അസ്വസ്ഥത. ഇതിൽ പുറത്ത് പോയി സാധനങ്ങളൊക്കെ വാങ്ങേണ്ടതാണ്, പക്ഷേ വയ്യാത്തതുകൊണ്ട് പോയില്ല, അങ്ങ് മടിച്ച് കിടന്നു. ശരീരത്തിന് ക്ഷീണമായിക്കോട്ടെ, പിന്നെ ഡ്രൈവ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിനി പോയിട്ട് ചായയൊക്കെ ഇടട്ടെ. ചായ ഇടണം, കഞ്ഞിയുടെ എന്താ പറയുക, കഞ്ഞിക്ക് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചിടണം. രണ്ട് ദിവസമായി മമ്മി എടുത്ത് വയ്യാത്തതുകൊണ്ട് മമ്മി എടുത്തിട്ട് ഇറങ്ങിയില്ല രണ്ട് ദിവസം കൊണ്ട്. രണ്ട് മൂന്ന് ദിവസം ഭയങ്കര തലവേദനയാണ്, സൈനസിൻ്റെ തലവേദനയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എങ്ങോ മമ്മി സാധാരണ എല്ലാ ദിവസവും മമ്മി എടുത്തിട്ടൊന്ന് പോകുന്നതാണ്, മമ്മി എടുത്തിട്ട് പോയില്ല. മമ്മി രാവിലെ ഇവിടം വരെ ജസ്റ്റ് വരുന്നതേ ഉള്ളൂ, പിന്നെ അങ്ങോട്ട് പോകുന്നില്ലായിരുന്നു.
അപ്പോൾ ഇനി ഞാൻ ചായ ഇട്ട് കഞ്ഞി തിളപ്പിച്ചിട്ട് ഇനി ഇന്ന് മമ്മിയുടെ അടുത്തേക്കൊന്ന് പോകാമെന്ന് വിചാരിക്കുന്നു.
ആണ് ഏ ഞാനൊരു രണ്ട് മൂന്ന് ദിവസമായി വന്നപ്പോൾ അതിൻ്റെ സങ്കടം.
അത്ഭുതാവഹമായ ആ കാഴ്ചകളിലൂടെ സഞ്ചാരം തുടർന്നു.
ഏ എന്ത് മക്കളെ? ദേ ജൂലിക്കുട്ടി,
ഒരാൾ അടുക്കള കബോർഡിനകത്ത് കിടപ്പുണ്ട്.
ജൂലി മതി ചൊറിഞ്ഞത്. എന്തുവാ? ഏ എന്തുവാടാ? ഏ
അല്ല, അവള്
എന്തുവാ? ഏ എന്തുവാ മക്കളെ? നോക്ക്, ഒരാൾക്ക് ഒരാളിനോടുള്ള സ്നേഹം കണ്ടോ? ആ സ്ഥാനത്ത് ഞാനാ ഇല്ലാത്തടത്ത് പോയി ക്യാറ്റ് ഫുഡ് കൊണ്ട് കൊടുക്കുന്നേ. എന്നെ കണ്ടിട്ട് വല്ല മൈൻഡും ഉണ്ടോ നോക്കിയേ. കണ്ടോ, ഞങ്ങൾ രണ്ടുപേരും നിന്നനക്ക് ആരോടാ സ്നേഹം നോക്കിയേ. നോക്ക്, എന്നെ ഒരു പുല്ല് വില പോലും കൽപ്പിക്കുന്നില്ല. ഏ
ലോകചരിത്രത്തെ
എടാ വാര്.
കണ്ടാ വാല് കുലുങ്ങുന്ന കുലുക്കം കണ്ടോ? നോക്ക്. ഏ നോക്കിക്കോ, ഇനി പി എം ജി പോയി അഭിരാമി ചേച്ചി പോയി ഫുഡ് വാങ്ങത്തേ ഉള്ളൂ. നോക്ക്, എന്തെങ്കിലും ഒരു ഒരു സ്വല്പമെങ്കിലും വില എനിക്ക് തരുന്നുണ്ടോന്ന് നോക്കിയേ. ഏ മമ്മിയാണ് ഫുഡ് കൊടുക്കുന്നെങ്കിൽ ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോയി കൊടുക്കുന്നുണ്ടോ? ഇവിടുത്തെ ഒരു കൊച്ചിനോടാണ് ഇഷ്ടം. കണ്ടോ കണ്ടോ കിടക്കുന്ന കണ്ടോ? ഏ എന്തൊരു സ്നേഹം കണ്ടോ കണ്ടോ. എന്നെ എന്ന് നാല് ദിവസം കൂടെ കയറി വന്നത് ഞാൻ. ഏ സിപ്പപ്പും ഞാൻ കൊണ്ടുവരുന്നുണ്ടെല്ലാം കേട്ടോ. ആ ആ അണ്ട ഒരു ശകലം ഒന്ന് മുഖത്തോട്ട് നോക്കണമല്ലോ.
ഇനി ഇനി ഒന്നും കൊണ്ടുവരൂല.
സാറേ സാറേ ഇങ്ങോട്ട് നോക്കിയേ. സാറാ
ആന്റി.
എവിടാ ആൻറ്റി? അവൾക്ക് വല്ല കണ്ടോ, അവൾക്ക് എന്നെ എന്തെങ്കിലും ഒരു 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 എന്നെ എന്തെങ്കിലും ഒരു മൈൻഡ് പിടിച്ചിടാ. എൻ്റെ വീട് ഇല്ല, വന്നില്ല, തിരിച്ചിടുക. കണ്ടോ, എന്നെ എന്തെങ്കിലും ഒരു മൈൻഡ് ഉണ്ടോന്ന് നോക്കിയേ. ഒരു കൊച്ചിനൊരു പെൺകൊച്ചിനുണ്ടോ മൈൻഡ് ഉണ്ടോന്ന് നോക്കിയേ. കണ്ടോ, ഏ ഒരു സ്വല്പം പോലും മൈൻഡിലായിരിക്കുന്നുണ്ടോ? ഡീ കള്ളി, ഒന്ന് നോക്കടി, ഞാൻ ഈ വീട്ടിലെ തന്നെയാ. ഏ ഒന്ന് നോക്കിയേ, ഞാൻ ഈ വീട്ടിലെ അല്ലേ? ആണോ? എനിക്ക് വയ്യാത്തോണ്ടല്ലേ വരാഞ്ഞത്?
അല്ല, അവള് അവള് ചുമ്മാ
ഏ ആന്നോടി, ഞാൻ വയ്യാത്തോണ്ടല്ലേ വരാഞ്ഞത്? എന്നിട്ട് എന്താ പെങ്കൊച്ച എന്നെ ഒരു മൈൻഡില്ലാത്ത നിനക്ക്? ഏ നോക്ക് നോക്കിയേ, എൻ്റെ സെറക്കുട്ടീനെ കണ്ടോ? ഇനി ഒരുത്തനുണ്ട് അകത്ത്. അവനെ ഞാൻ ഞാൻ അവൻ്റെ അടുക്കളോട് ചെല്ലുമ്പോൾ അവന് ഒറ്റ ഓട്ടമായിരിക്കേ, ഒരു മൈൻഡും അവൻ എന്നോട് കാണത്തില്ല. പെൺകുഞ്ഞെ എന്താ പറയുന്നത്? എൻ്റെ പെങ്കൊച്ച് എന്താ പറയുന്നത്? എന്താ പറയുന്ന മക്കളെ? ഓ നമ്മൾ എത്ര ദിവസമായി കണ്ടോ? ഒന്ന് രണ്ട് മൂന്ന് നാല്. ഏ എത്ര ദിവസമായി നമ്മളമ്മ കണ്ടിട്ട്? എവിടെയെങ്കിലും വെച്ച് കണ്ട പരിചയമുണ്ടോ? എവിടെയെങ്കിലും വെച്ച് കണ്ട പരിചയമുണ്ടോ? ഉണ്ടോ? ഏ ഉണ്ടോടി? പോ വിട്ട്.
കണ്ടോ, ഒരാളിവിടുത്തെ ബാ കണ്ടോ ബാത്റൂമിനകത്ത് കയറി കിടക്കുന്നുണ്ട്. കണ്ടോ കണ്ടോ, നമ്മുടെ ബാത്റൂമിന് അത്രയും വിശാലമായിട്ട് കിടക്കുന്നുണ്ടോ മോനെ? സ്കൈയേ സ്കൈയേ ഏ സ്കൈയേ സ്കൈയേ. അല്ല, ഒരാൾ ഇത് കിടക്കണ, ഒരാൾ ദേ വന്ന് കിടക്കണ. ഇവർക്ക് ഇവിടുത്തെ തണുപ്പാണ് ഏറ്റവും അധികം ഇഷ്ടം. ആ സ്ഥലത്ത് എൻ്റെ കൊച്ചു ദോ വരുന്നു കണ്ടോ. ജോലി കുഞ്ഞേ, ഏ എൻ്റെ മുത്തന്തിയേ, ഡാ എന്ത് മക്കളെ, ഏ ഡാ എൻ്റെ സ്കൈക്കുട്ടാ, എൻ്റെ സ്കൈക്കുട്ടാ, പൊന്നെൻ്റെ പടയുന്നടാ, പൊന്നെന്താ പടയുന്നടാ, ചെക്കാ, ഇവിടെ ചെക്കാ. തടിയൊക്കെ ചൊറിയുമ്പോൾ ഇരിക്കുന്നുണ്ടോ? കണ്ടോ? ആകുമ്പോഴേക്കും ഞാൻ വീ എന്താ ഇതിൻ്റെ പുറമെല്ലാം ഇങ്ങനെ വൃത്തിയാക്കും. ഞാൻ പ്രത്യേകിച്ച് എൻ്റെ വീഡിയോ ഒന്നും ഇടാൻ എന്നെ കണ്ടോ, രാവിലത്തെ കോലം തന്നെയാണ് ഈ രാത്രിയിലും കാണുന്നത്. ഇനി ഞാൻ പോയി കുളിച്ചിട്ട് കിടക്കുള്ളൂ. ഇത് ഇതിൽ ഈ ഫീൽഡിൽ കയറിയ പിന്നെ എനിക്ക് ഇച്ചിരി മടിയുണ്ട് കേട്ടോ കുളിക്കാൻ. വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ പിന്നെ ഇന്ന് എനിക്കിങ്ങ് വയ്യായിരുന്നു. അതുകൊണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒരു കോലത്തിൽ കാണുന്നത്. അപ്പോൾ ഇന്ന് കഞ്ഞിയും വൻപയർ തോരനുമായിരുന്നു. വൈകിട്ട് ചായ ഇട്ടു. പിന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, നെല്ലിക്ക അച്ചാറുണ്ടായിരുന്നു, ഇരുമ്പമ്പുളി അച്ചാറുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ വീഡിയോ എടുത്തില്ലെന്നേ ഉള്ളൂ. സുമാ അല്ലാത്തതിൻ്റെ വീഡിയോ എടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എന്താ പറയുക, പിന്നെ അങ്ങ് മറന്നു. വെച്ചാൽ വേഗം വൻപയർ തോരൻ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ എന്തോ മടിച്ചു. അപ്പം എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നാളെ ഇതുപോലെ ഇതുപോലെ ഞാൻ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവരോടും ടാറ്റ. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം Renjini's Vlog എന്ന ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാനും മറന്നു പോകല്ലേ. എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കാണണം കേട്ടോ. എന്താ പറയുക, ഡേ ഇൻ my life ഇപ്പം എല്ലാ ദിവസവും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. ആ എൻ്റെ ദൈവം എന്നെ അതിനെ അനുഗ്രഹിക്കട്ടെ എന്ന് വിചാരിക്കണം. പിന്നെ മോള് മൊത്തം ഒരു വീഡിയോ ചെയ്യണമെന്നൊക്കെ ആഗ്രഹം. മോൾ അവിടെ നിന്നുകൊണ്ടുള്ള വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് നടക്കട്ടെ, കാരണം ഇപ്പോൾ അവിടെ തണുപ്പാണ്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞ് അപ്പം അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ പറയുക, എൻ്റെ വീഡിയോ എൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ടാറ്റാ, എല്ലാവരോടും ടാറ്റാ. എൻ്റെ വീഡിയോ കാണണം, ഇതുവരെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണേ. ഫ്രണ്ട്സിൻ്റെ ഇടയിൽ എല്ലാവരുടെ ഇടയിൽ എത്തിക്കണേ ഈ വീഡിയോയിലൊക്കെ. Tata, bye bye. വീണ്ടും ഞാൻ അടുത്ത വീഡിയോയുമായി നെക്സ്റ്റ് ഡേ കാണാം.